Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നമ്മെ ഏവരെയും കർത്താവായ യേശുക്രിസ്തു ഇന്ന് വിളിക്കുന്നു. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിന് സമാധാനവും മനസ്സിന് സന്തോഷവും ശരീരത്തിന് ആരോഗ്യവും നൽകി സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി കർത്താവ് ഇന്ന് നമ്മെ വിളിക്കുന്നു. നമ്മുടെ എല്ലാ ആകുലതകളെയും, നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ചിന്ത, അവരുടെ ഉന്നത വിദ്യാഭ്യാസം, അവരുടെ ഭാവിയെക്കുറിച്ചുള്ള എല്ലാ ആശങ്കകളും വേദനകളും, നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പ്രതിയുള്ള ആലോചനകളും എല്ലാം ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മെ സഹായിക്കുവാൻ, നമ്മെ പരിപാലിക്കുവാൻ തക്കവണ്ണം നമ്മുടെ കർത്താവ് ശക്തനാണ്, അവിടുന്ന് മഹോന്നതനാണ്. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ നിലവിളി അവിടുന്ന് കേൾക്കുന്നു. ആ നിലവിളിക്ക് ഈ രാത്രിയിൽ അവിടുന്ന് നമ്മോട് സംസാരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം. സർവവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീതഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹോന്നതമായ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ വീണ്ടും ഒരവസരം കൂടി ഞങ്ങൾക്കൊരുക്കി തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നലെകളിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച അനേകം പേർ ഇന്ന് പ്രാർത്ഥിക്കുവാനായി ഈ ലോകത്തിൽ തന്നെ ഇല്ല. അതിനാൽ തന്നെ ഇപ്പോൾ അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ വീണ്ടും അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ആനയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലത്ത് അങ്ങയുടെ പ്രത്യേക പരിപാലനയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളുടെ കൂടെ നടന്ന് അവിടുന്ന് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ഉപദേശം നൽകി, മാർഗനിർദ്ദേശം നൽകി ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്കാവശ്യമായ സമയത്ത് തക്കതായ സഹായം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ അവിടുന്ന് ശക്തി നൽകി ഞങ്ങളെ പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെടുക്കുന്ന എല്ലാ ഭാരവും വഹിക്കാൻ പ്രയാസമുള്ള ഞങ്ങളുടെ ഭാരങ്ങളെ ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ ചിന്തകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ആലോചനകൾ സമർപ്പിക്കുന്നു. മക്കളുടെ പരീക്ഷാഫലം എങ്ങനെയാകും, മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം എങ്ങനെയാകും, എവിടെയാണ്, എങ്ങനെ പഠിപ്പിക്കണം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, മക്കളുടെ ഭാവിയെക്കുറിച്ച്, മക്കളുടെ വിവാഹത്തെക്കുറിച്ച്, ഉന്നത പഠനത്തെക്കുറിച്ച്, മക്കളുടെ ജോലിയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന അനേകം മാതാപിതാക്കൾ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം വേണ്ടി കർത്താവെ, ഞാനിപ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. മക്കളെ നൽകിയ കർത്താവെ, അവരെക്കുറിച്ചൊരു വലിയ പദ്ധതി അങ്ങേക്കുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയുടെ മക്കളുടെ സൂക്ഷിപ്പുകാരാണ് ഞങ്ങൾ ഓരോരുത്തരും. അങ്ങാണ് മക്കളെ നൽകിയത്, അങ്ങാണ് അവരുടെ പിതാവ്, അങ്ങാണ് അവരുടെ മാതാവ്, അങ്ങാണ് അവരുടെ സംരക്ഷകൻ. ദൈവമേ, ഞങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. എന്തെന്നാൽ ഞങ്ങൾക്ക് ദാനമായി മക്കളെ നൽകിയവൻ അവർക്കാവശ്യമായ, അവരുടെ സുരക്ഷിതത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും തക്ക സമയത്ത് അവിടുന്ന് ക്രമീകരിക്കും എന്ന വിശ്വാസം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ അലട്ടുന്ന അനേക പ്രശ്നങ്ങൾ ഈ രാത്രിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തകർന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ബിസിനസ്സിൽ അഭിവൃദ്ധി നൽകണമേ. ഞങ്ങളുടെ എല്ലാ നഷ്ടങ്ങളെയും അവിടുന്ന് ഞങ്ങൾക്ക് ലാഭമാക്കി തരണമേ. ദൈവമേ, ഞങ്ങളുടെ ജോലിയിലെ പ്രശ്നങ്ങൾ, ജോലിയിലുള്ള അസമാധാനത്വം, ജോലിയിലുള്ള അരക്ഷിതാവസ്ഥ, ഞങ്ങൾക്ക് ജോലിയിൽ ഉയർച്ച ലഭിക്കാത്ത അവസ്ഥ, കർത്താവെ, ഇതെല്ലാം കൊണ്ട് ഞങ്ങളുടെ മനസ്സ് ഈ രാത്രിയിൽ അസ്വസ്ഥമാണ്. കുടുംബത്തിന്റെ തകർച്ച, കുടുംബാംഗങ്ങളുടെ പരസ്പര വിരുദ്ധമായ സമീപനം, കുടുംബാംഗങ്ങളിൽ പരസ്പര വിശ്വാസമില്ല, പരസ്പരം ഐക്യമില്ല. ദൈവമേ, ഈ അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതെല്ലാം കാരണം അസ്വസ്ഥമായ ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ ഹൃദയത്തെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മക്കളുടെ ദുർനടപ്പ് കാരണം വേദനിക്കുന്ന ഓരോ മാതാപിതാക്കളെയും ഞാൻ സമർപ്പിക്കുന്നു. മക്കളുടെ അനുസരണക്കേട്, തെറ്റായ പ്രേമബന്ധങ്ങൾ, തെറ്റായ വാക്കുകൾ, തെറ്റായ മാർഗത്തിലുള്ള മക്കളുടെ എല്ലാ അഡിക്ഷൻസും ആസക്തികളെയും ദൈവമേ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ വ്യഥ അവിടുന്ന് മാറ്റി ഈ രാത്രിയിൽ ഞങ്ങളുടെ മക്കളെയും കുടുംബത്തെയും അവരുടെ ഭാവിയെയും അവരുടെ ജോലിയെയും വിവാഹത്തെയും അവരുടെ ഉന്നത വിദ്യാഭ്യാസവും അങ്ങനെ ഞങ്ങൾക്കുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നാളത്തെക്കുറിച്ചുള്ള ആകുലതകൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശാന്തശീലനും വിനീത ഹൃദയനുമായ ദൈവമേ, പരസ്പരം ബഹുമാനിക്കുവാനും പരസ്പരം അംഗീകരിക്കുവാനും പരസ്പരമുള്ള തിരുത്തലുകളെ സ്വീകരിക്കുവാനും ഞങ്ങളുടെ ഹൃദയത്തെ നീ പഠിപ്പിക്കണമേ, ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ അരക്ഷിതാവസ്ഥയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ തെറ്റായ അഡിക്ഷൻസിനെയും സമർപ്പിക്കുന്നു. കർത്താവ് ആഗ്രഹിക്കാത്ത വഴിയിലൂടെയുള്ള ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. കർത്താവെ, അതെല്ലാം കഴിഞ്ഞ് ജീവിതത്തിലെ ഓരോ ദിവസവും അവസാനം ഞങ്ങൾ ദുഃഖിതരാണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ ഉപദേശങ്ങൾക്ക് വഴി കൊടുക്കാതെ കർത്താവെ, ഞങ്ങൾ തിന്മയുടെ മാർഗം പിൻചെന്നതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, അങ്ങയെ അനുസരിക്കുവാനും അങ്ങയുടെ വഴിയെ നടക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകം വെച്ചു നീട്ടുന്ന സൗഭാഗ്യങ്ങളെ തീർത്തും ഉപേക്ഷിച്ചു കളയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് ആത്മശക്തി നൽകി, ആത്മധൈര്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം നൽകുന്ന സൗഭാഗ്യങ്ങളെ മാത്രം മതി ഞങ്ങൾക്ക്. ദൈവത്തിൻ്റെ ഉപദേശം മാത്രം ഞങ്ങൾ സ്വീകരിച്ചാൽ മതി. എന്തെന്നാൽ ഞങ്ങളുടെ ഭാവി നിർണയിക്കുന്നത് എൻ്റെ കർത്താവായ ദൈവമാണ്. ഞങ്ങളുടെ മക്കളുടെ ഭാവി നിർണയിക്കുന്നത് എൻ്റെ ദൈവമായ കർത്താവാണ്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാവി നിർണയിക്കുന്നത് കർത്താവായ ദൈവമാണ്. അതിനാൽ തന്നെ ഞങ്ങൾ ഇനി കേൾക്കേണ്ടത് ഉപദേശം ദൈവത്തിൻ്റെ മാത്രമാണ്. ദൈവമേ, ഇതുവരെ ഞങ്ങൾ മനുഷ്യരിൽ ആശ്രയിച്ച് മനുഷ്യരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് അവരുടെ വാക്കുകളിൽ അടിമപ്പെട്ടു പോയി. അവർ വെച്ചു നീട്ടിയ സൗഭാഗ്യങ്ങളിൽ അടിമപ്പെട്ട് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ സന്ത ഞങ്ങളുടെ സമാധാനം ഞങ്ങൾ നഷ്ടപ്പെടുത്തി. അതിനാൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും വേദനകളും പ്രയാസങ്ങളും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഈ രാത്രിയിൽ ഒരു പരിഹാരം കാണുവാൻ സ്നേഹവാനായ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ, ഞങ്ങളുടെ കുടുംബത്തിൽ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരവുമായി ഈ രാത്രിയിൽ ദൈവമേ അങ്ങ് ഞങ്ങളെ തേടി വരണമേ. ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുമ്പോൾ അങ്ങയുടെ ഹൃദയം ഞങ്ങൾക്കു വേണ്ടി വെമ്പൽ കൊള്ളുകയാണ്. അങ്ങയുടെ അനന്തമായ സ്നേഹവും കാരുണ്യവും ദയയും കൊണ്ട് ഞങ്ങളെ വീണ്ടും പുൽകുന്നതിനെ ഓർത്ത്, ഞങ്ങളെ ആശ്ലേഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ഉയർത്തണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ കോമ്പറ്റീറ്റീവ് എക്സാംസിനെയും എല്ലാ കോമ്പറ്റീഷൻസിനെയും സമർപ്പിക്കുന്നു. ദൈവമേ, നാളത്തെ മാരത്തൺ ഓട്ടത്തെ സമർപ്പിക്കുന്നു. കർത്താവേ, ഒന്നിച്ചു കൂടുന്ന സമൂഹത്തെ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ കുടുംബങ്ങളുടെ ആവശ്യങ്ങളെ, മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ സുരക്ഷിതത്വവും സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും വിജയവും മഹത്വവും നൽകി നാളത്തെ ദിവസം ദൈവത്തെ സ്തുതിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തിന്റെ എല്ലാ വേദനകളും അസ്വസ്ഥതകളും മാറ്റി സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനേക വർഷങ്ങളായി, മാസങ്ങളായി, ദിവസങ്ങളായി ഉറക്കമില്ലാത്ത വ്യക്തികളിലേക്ക് ദൈവമേ അങ്ങയുടെ അനന്തമായ കാരുണ്യത്താൽ ഗാഢനിദ്ര അയച്ച് ഈ മക്കൾക്ക് ആശ്വാസകരമായ ആരോഗ്യകരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഒന്നുകൂടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനലിനെ എല്ലാം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കവും എല്ലാ മേഖലയിലും സംരക്ഷണവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം അതിരാവിലെ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെ കാണുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തി അങ്ങയുടെ സന്നദ്ധിയിൽ അഞ്ചു മണിക്കുള്ള ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഉണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളുടെ സുഖമായ ഉറക്കത്തിനും സംരക്ഷണത്തിനും വേണ്ടി അമ്മേ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഹൃദയഭാരങ്ങളും അകറ്റി, ദുഃഖമകറ്റി, നിരാശ അകറ്റി, സന്തോഷവും സമാധാനവും കൊണ്ട് അവിടുത്തെ അനന്തമായ സ്നേഹവും കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നിറച്ച് സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. വീണ്ടും പ്രഭാതത്തിൽ അഞ്ചു മണിക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഡെയിലി മിറക്കിൾസ് എന്ന പ്രാർത്ഥനയിൽ നമുക്ക് ഒരുമിച്ച് കൂടി ദൈവത്തെ സ്തുതിക്കാം. എല്ലാവർക്കും ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ഞങ്ങൾ ആശംസിക്കുന്നു. എല്ലാവർക്കും good night and God bless you.